Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത മകൾ ഭാഗ്യം സ്വർഗത്തിലെ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകി. നമ്മളായിരിക്കുന്ന ഓരോ സ്ഥാനങ്ങളിലും സ്വർഗത്തിലെ അപ്പൻ അവിടെ അവിടങ്ങളിലാ സൂക്ഷിച്ചു പരിപാലിച്ചു. കർത്താവ് നടത്തുന്ന വിധങ്ങളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒത്തിരി ചൂടിന്റെ കഠിനതയൊക്കെ കുറഞ്ഞ് ആമേൻ മഴയൊക്കെ തുടങ്ങി എല്ലാവരും ആ സന്തോഷത്തിലും അനുഗ്രഹത്തോടെയൊക്കെ ആയിരിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിലൊക്കെയും കർത്താവ് തൻ്റെ ചിറകടിയിൽ മൂടി മറച്ച് കർത്താവ് പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഈ ശനിയാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ആമേൻ. വിഷയം എന്താണ്? രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. ആമേൻ. രോഗാതുരമായ ആമേൻ അവസ്ഥ. ആമേൻ. എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്തു, എത്ര ഡോക്ടേഴ്സിനെ കണ്ടിട്ടും അവരുടെ ജീവിതത്തിനകത്ത് പരിഹരിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്ന രോഗത്തിൻ്റെ അവസ്ഥ ഇന്ന് രാത്രി നിശ്ചയമായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായും കർത്താവ് വലിയ അത്ഭുതത്തെ പ്രവർത്തിക്കും. യെസ്, അതെ, നമ്മൾ വിശ്വസ്തതയോടെ ഇന്ന് രാത്രി നിലവിളിക്കുമെങ്കിൽ, നമ്മൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ നിങ്ങളുടെ അടുവിൽ നടുവിൽ നിന്ന് ചില രോഗങ്ങൾ നീങ്ങിപ്പോവും, ചില ബന്ധനങ്ങളെ ആമേൻ കർത്താവ് അഴിച്ചു മാറ്റും. വർഷങ്ങൾ കൊണ്ട്, നീണ്ട വർഷങ്ങൾ കൊണ്ട്, ആമേൻ നീണ്ട കാലയളവ് കൊണ്ട്, ആമേ എത്ര വർഷമെന്ന് നിങ്ങൾക്ക് പറയുവാൻ പറ്റത്തില്ല, അത്രയും വർഷം പഴക്കമുണ്ട് നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള രോഗം. ആമേൻ. ചിലർ അപ്പോൾ പറയുന്നുണ്ട്, സിസ്റ്റർ എൻ്റെ ശരീരത്തിനകത്ത് രോഗമല്ല, കാരണം ഡോക്ടേഴ്സ് പല പരിശോധനകൾ ചെയ്തു, ഒത്തിരി മെഡിസിൻസ് ഒക്കെ തന്നു, ആമേൻ പലതും ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് രോഗമല്ല, ആമേൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിലോ അല്ലെങ്കിൽ സ്കാനിങ് എടുത്തതിലോ മറ്റ് ചെക്കപ്പുകളൊന്നും ചെയ്തതിലൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ആമേൻ എൻ്റെ വീടിനകത്ത് വന്ന് കയറുവാൻ പറ്റുന്നില്ല, എൻ്റെ ഓഫീസിൽ വന്ന് കയറുവാൻ പറ്റുന്നില്ല, എൻ്റെ ഭർത്താവിനോടൊപ്പം ചേർന്നിരിക്കുവാൻ കഴിയുന്നില്ല, ഞാൻ രോഗിയായിത്തീരുന്നു. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ അതേ പ്രാർത്ഥിച്ചാട്ടെ, ആ ബന്ധനം ഇന്ന് രാത്രി അഴിഞ്ഞു മാറും. ആമേൻ. ആമേൻ. ഒരു പർട്ടിക്കുലർ ടൈമിൽ വെച്ച് ആമേൻ നിന്നെ തകർത്ത് കളയുവാൻ വെല്ലുവിളിക്കുന്ന രോഗാത്മാവിൻ്റെ ശക്തി ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രി നമുക്ക് വേണ്ടി ഇറങ്ങി വരും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകം നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് അനുഗ്രഹിക്കപ്പെട്ട അഞ്ച് ദിവസത്തെ ഫാസ്റ്റിംഗ് സ്പോൺസർ ഫാസ്റ്റിംഗ് പ്രെയറുകൾ. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത് വലിയ വിടുതലിനും അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും കാരണമായി തീരും. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽക്കാലം ഒരു സഹോദരി തൻ്റെ സാക്ഷ്യം പറയുവാനിടയായി. ആമേൻ. പ്രിയ സഹോദരി ഒത്തിരി നാളുകളുണ്ട് ദുബായിയുടെ പ്രദേശത്ത് ആമേൻ ഹല്ലേലൂയ ആമേൻ വിസിറ്റിംഗ് വിസ എക്സ്പയർ ചെയ്ത് എക്സ്പയർ ചെയ്ത് ആമേൻ വീണ്ടും ആമേൻ ഹല്ലേലൂയ ഡേറ്റ് പുതുക്കിയെടുത്ത് ആമേൻ താൻ ഇങ്ങനെ ആമേൻ ഭാരത്തോടെ നിരാശയോടെ ഒരു ജോലിക്ക് വേണ്ടി, ഒരു ഹോസ്പിറ്റലിൽ ഒരു ജോലിക്ക് വേണ്ടി പ്രിയമകൾ വല്ലാതെ ഭാരപ്പെട്ട ആമേൻ നിലവിളിയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസത്തിൽ താൻ പറഞ്ഞു, ആമേൻ സിസ്റ്ററെ ഞാൻ നാട്ടിൽ വന്നാലോ, ആമേൻ ഞാൻ നാട്ടിൽ മടങ്ങി വന്നാലോ, ആമേൻ ഹലോ എനിക്കിനി ഇനി ഇവിടെ പിടിച്ചു നിൽക്കുവാൻ പറ്റത്തില്ല, എനിക്ക് അതിനുള്ള സാമ്പത്തികമില്ല, എന്തെങ്കിലും നേടാമെന്ന് പറഞ്ഞ് വന്നിട്ട് ആമേൻ ഞാൻ വലിയൊരു കടക്കാരിയെ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആമേൻ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് റിപ്ലൈ വന്നാൽ പിന്നെ ആമേൻ ഹല്ലേലൂയ എനിക്ക് അവരുമായി കോൺടാക്ട് ചെയ്യുവാൻ കഴിയുന്നില്ല, ആ ആ സ്ഥാനം ഞാൻ എത്തുന്നതിന് മുമ്പേ മറ്റൊരാൾ ആ ജോലിക്ക് കയറുന്നു. അങ്ങനെ വളരെ ഭാരത്തിലും നിരാശയിലും ആ സഹോദരിയായിരുന്നു. എന്തായാലും കഴിഞ്ഞ മാസം നടന്ന നമ്മുടെ ഫെബ്രുവരി മാസം നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. മാർച്ചിൽ ആമേൻ തനിക്ക് താൽക്കാലികമായി ചെറിയൊരു ഡിസ്പെൻസറിയിൽ തനിക്ക് ജോലിക്ക് കയറുവാനിടയായി താൽക്കാലികമായി. ആമേൻ ഹാലലൂയ. കഴിഞ്ഞ ആമേൻ ദിവസം ആമേൻ തനിക്ക് അനുഗ്രഹിക്കപ്പെട്ട മെയിൽ വന്നു. അവിടെയുള്ള നല്ലൊരു ഹോസ്പിറ്റലിൽ ആമേൻ തനിക്ക് ഡ്യൂട്ടി ആമേൻ ജോയിൻ ചെയ്യുവാൻ വേണ്ടിയുള്ള മെയിൽ കടന്നു വരുവാനിടയായി. ദൈവം അനുവദിച്ചാൽ തിങ്കളാഴ്ച താൻ ആമേൻ ഹാല ആ ജോലിയിൽ ജോയിൻ ചെയ്യുവാൻ പോകുന്നു. നമ്മുടെ കർത്താവ് എത്ര നല്ലവനാണ്. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ഈ ശനിയാഴ്ച രാത്രിയിലും രോഗികളായിരിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ശംതാന റേഥേലഘടക ഷൈഡവന രകൽക്കടക ദീപൽ പ്രൗഢവന ശംതാരകന അന്തലഘടകം ധീരകരകജന വൈഡാരകന വൈഡൽ പ്രൗഢവന. കർത്താവെ, ഞാൻ രോഗിയാണ്, ഞാൻ രോഗത്തിന്റെ അവസ്ഥയിലായിരിക്കുന്നത്, എൻ്റെ രോഗമെന്ന് എടുത്തു മാറ്റണമേ. ഞാനായിരിക്കുന്ന രോഗത്തിന്റെ അവസ്ഥയിൽ നിന്ന് സ്വർഗത്തിലെ അപ്പൻ അവൻ എൻ്റെ രോഗത്തെ എടുത്തു മാറ്റണം, എൻ്റെ കഷ്ടതയെ മാറ്റണമേ. ഞാൻ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കണം. വിശ്വാസത്തോടെ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ. രൗഡവരക സിയാംധാന റേഥേലഘടക ഷൈഡവന രഗന്ധന അതരഗജനഘടക ഷൈഡാരകന ദീപൽ പ്രൗഢവന അന്തനെ രകൽക്കടകസി. രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗാത്മാവിന്റെ മണ്ഡലങ്ങളും എല്ലാ രോഗാത്മാവിന്റെ ശക്തികളും ഓ റാമാന ഷെംതേനെ റീ കാലഘടക രോഗ കിടക്കകൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി മാറിപ്പോകട്ടെ. ചില ഭവനത്തിലെ സ്ഥിരമായ കിടപ്പുകൾ, അമ്മ ഒഴിയുമ്പോൾ ഭർത്താവ്, ഭർത്താവ് ഒഴിയുമ്പോൾ മക്കൾ, മക്കൾ അമ്മേൻ ഒഴിയുമ്പോൾ വീണ്ടും അമ്മേൻ മാതാപിതാക്കൾ, അങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന ചില കിടക്കകൾ യേശുവിന്റെ നാമത്തിൽ. യേശു, എനിക്കറിയത്തില്ല ആരൊക്കെയോ കരയുന്നുണ്ട്, ഈ രോഗ കിടക്കയൊന്ന് മാറിയെങ്കിൽ, ഈ കഷ്ടതയുടെ കിടക്കയൊന്ന് മാറിയെങ്കിൽ യേശുവിന്റെ നാമത്തിൽ രോഗം ഇന്ന് രാത്രി അഴിയട്ടെ. വെരിക്കോസ് വെയിനിന്റെ വേദനകൾ, മസിൽ പെയിനുകൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. കാലുകൾക്കുള്ള വേദനകൾ, ആമേൻ, അസ്ഥിരോഗങ്ങൾ, വാദസംബന്ധമായ രോഗങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ശരീരം വല്ലാതെ നീര് വരുന്ന അവസ്ഥ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരം മെലിയുന്ന അവസ്ഥ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. ചില ശരീരങ്ങൾ പച്ച വെച്ചും പുഷ്ടി വെച്ചും ആരോഗ്യമായി തീരട്ടെ. ആമേൻ. തൈറോയിഡുകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവിയുണ്ടാകട്ടെ, സംസാര ശേഷികൾ ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. സ്കിൻ ഡിസീസുകൾ, ആമേൻ, ഫുഡ് അലർജികൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. കാർഡിയോളജി പ്രോബ്ലംസ് യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ യേശുവിന്റെ നാമത്തിൽ യൂട്രസിനകത്തുള്ള മുഴകൾ, ക്യാൻസറുകൾ, ശരീരത്തിലെ ക്യാൻസറുകൾ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. അൾസറുകൾ മാറിപ്പോകട്ടെ, സ്റ്റോണുകൾ മാറിപ്പോകട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ. കിഡ്നി പ്രോബ്ലംസ് ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. എത്ര ട്രീറ്റ്മെന്റ് ചെയ്തിട്ടോ മാറാത്ത ആമേൻ കൊളസ്ട്രോളുകൾ, ബി പി, ഷുഗറുകൾ ഇന്ന് രാത്രി നോർമലാകട്ടെ. രോഗികളുടെ മേൽ ഇന്ന് രാത്രി വിടുതലിന്റെ കരം. ജൂഡാമാന അന്ധന മൈഗ്രെയിനുകൾ, തലവേദനകൾ, അസഹനീയമായ തലവേദനകൾ, നടുവേദനകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. വീഴ്ച സംബന്ധമായി ആമേൻ പൊട്ടൽ അനുഭവിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. സ്ട്രോക്ക് വന്നവർ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. റമനക സിയാംതേനെ തലമുടി പൊഴിയുന്ന അവസ്ഥ യേശുവിന്റെ നാമത്തിൽ. ഫംഗൽ ഇൻഫെക്ഷനുകൾ, സോറിയാസിസുകൾ, ആമേൻ ഹാലലൂയ, ആമേൻ ഹാലലൂയ, പൈൽസുകൾ, ഹിസിലുകൾ യേശുവിന്റെ നാമത്തിൽ. അൾസറുകൾ രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ഹെർണിയ രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. അസ്ഥികളുടെ മേൽ, മാംസങ്ങളുടെ മേൽ വെല്ലുവിളിക്കുന്ന എല്ലാ രോഗങ്ങളും, ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. അത്ഭുത വിടുതൽ ഇന്ന് രാത്രി കർത്താവ് ചെയ്യും. രോഗികളെ മേൽ കർത്താവിന്റെ കരം ചലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക.
കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കുവാൻ തരും. ദൈവഹിതമായാൽ തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഭാഗത്ത് ഞങ്ങളൊരു മീറ്റിംഗ് തുടങ്ങുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. നിങ്ങൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനുവേണ്ടി നിങ്ങൾ മുൻപോട്ട് കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കാക്കാമൂല പ്രേക്ഷകർ ഫാമിലിക്ക് കടന്നു വരുവാനുള്ള രണ്ട് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നു. തിരുവനന്തപുരത്ത് നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് രണ്ട് ബസ്സുണ്ട്. അതിലേതെങ്കിലും ഒരു ബസ്സിൽ കയറി കാക്കാമൂല ഇറങ്ങുക. ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരിക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാട് ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തുനിന്ന് വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.